എല്ലാവർക്കും നമസ്കാരം. എൻക്രിസ്റ്റോ ഫൗണ്ടേഷൻ്റെ ചോദിക്കാം അറിയാം എന്ന പ്രോഗ്രാമിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സ്ത്രീകളുടെ പ്രസവാനന്തര മാനസിക ആരോഗ്യത്തെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് വിശദമായി നമ്മളോട് പ്രതിപാദിക്കാനും ചർച്ച ചെയ്യാനും ഇന്ന് നമ്മൾക്ക് എത്തിയിരിക്കുന്ന അതിഥി പ്രശസ്തയായ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സാനി വർഗീസ് ആണ്. മാഡത്തിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. മാഡം, നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പ്രസവാനന്തര സ്ത്രീകളുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ?
പ്രസവാനന്തര മാനസികാരോഗ്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പിന്നെ സാധാരണ പ്രസവം, ഗർഭധാരണം എന്നൊക്കെ പറയുന്നത് രോഗാവസ്ഥകളൊന്നുമല്ല, അത് ആരോഗ്യാവസ്ഥകളാണ്. എന്നാൽ ഈ ആരോഗ്യാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടി, അല്ല രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവമൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ, ഇവരിൽ ഈ ഗർഭധാരണ അവസ്ഥയിൽ വളരെയധികം ഘടകങ്ങളുടെ ഇമ്പാക്റ്റ് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാനൊക്കില്ല. അതിലാണ് നമ്മുടെ ഈ എല്ലാ കാര്യങ്ങളുടെയും ഡൈനമിസം ഉൾക്കൊള്ളുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഗർഭധാരണം, ഗർഭാവസ്ഥ, പ്രസവം എന്ന് പറയുന്ന ആ ഒരു ഷിഫ്റ്റിനകത്ത് ധാരാളം ഹോർമോണൽ വേരിയേഷൻസ് ഉള്ളിൽ വരുന്നുണ്ട്. ഈ ഹോർമോണൽ വേരിയേഷൻസ് വരുന്ന ആളുകളുടെ പശ്ചാത്തലം, അവരുടെ മാനസികാവസ്ഥ, അവരുടെ അസ്വസ്ഥതകൾ, അവർ കടന്നു പോകുന്ന അവസ്ഥകൾ, ഇത് മനസ്സിലാക്കാൻ ഞാൻ വേറൊരു കമ്പാരിസൺ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഗർഭധാരണവും പ്രസവവും നോർമലായിട്ടുള്ളൊരവസ്ഥയാണ്. അതുപോലെ മറ്റൊരു അവസ്ഥയാണ് പിന്നെ പോസ്റ്റ് മെൻസ്ട്രുവൽ സിൻഡ്രോം അല്ലെങ്കിൽ പോസ്റ്റ് മെൻസ്ട്രുവൽ ആയിട്ടുള്ള അവസ്ഥകൾ എന്ന് പറയുന്നത്. അവിടെയും ഈ ഹോർമോണിൻ്റെ വലിയ വേരിയേഷൻ വരുമ്പോൾ ഇത്തരത്തിലുള്ള മാനസികാരോഗ്യ ഇഷ്യൂസ് നമ്മൾക്ക് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു അവസ്ഥ രോഗാവസ്ഥയാണ്. അതായത് ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള അവസ്ഥകളിൽ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുമ്പോഴും ആ ഹോർമോണിൻ്റെ ഇമ്പാക്റ്റ് എത്രയാണ് ആ ആൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ അത്രയ്ക്കങ്ങോട്ട് റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടിട്ടില്ലാത്തൊരു കാര്യം, ഇപ്പം ഈ പോസ്റ്റ് മെൻസ്ട്രുവൽ ടൈം ആയാലും പ്രീ മെൻസ്ട്രുവൽ ടൈം ആയാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് അവബോധമുണ്ട്. അല്ലെങ്കിൽ ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ആൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അവബോധമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു നോർമൽ അവസ്ഥയിലും ഇതിനൊരു ഇമ്പാക്റ്റ് ഇങ്ങനെ ഉണ്ടെന്നുള്ളത് നമ്മുടെ ആളുകൾക്ക് എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാമെന്ന് തന്നെ എനിക്ക് സംശയമാണ്. വളരെ കുറച്ച് ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് വഴി ഇപ്പം കുറെ ആളുകളിലേക്ക് ഇത് എത്തുന്നുണ്ടല്ലോ.
എത്തുന്നുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടില്, നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും പണ്ട് കാലങ്ങളിലും നമ്മുടെ പ്രായമായ സ്ത്രീകൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്തായിരുന്നത്, നമ്മൾക്ക് പലപ്പോഴും സ്ത്രീകളെ പ്രസവത്തിന് സ്വന്തം വീട്ടിലേക്ക് അയക്കുക, സ്വന്തം വീട്ടിൽ അതിന് കുറച്ച് കെയറും സിസ്റ്റംസും ചടങ്ങുകളും ഇതൊക്കെ ഇവരെ സൂതം ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്.
നാട്ടിൻപുറങ്ങളിൽ
പക്ഷേ സാധാരണഗതിയിൽ ഇത് നോർമലായി സംഭവിച്ച് നോർമലായി അഡ്ജസ്റ്റ് ചെയ്ത് നോർമലായി തന്നെ എല്ലാം അങ്ങനെ അങ്ങ് കടന്നു വന്ന് ആള് അക്കോമഡേറ്റ് ആയി വരേണ്ടതിന് പകരം ഒരു ചെറിയൊരു ശതമാനം ആളുകളിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ട് പെർസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക എന്ന് പറയും, കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും.
ഗർഭധാരണം മുതലാണോ?
ഗർഭധാരണം മുതൽ തന്നെ അസ്വസ്ഥതകൾ പോലെയൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇഷ്യൂസ് പോലെയൊക്കെ വരും. പക്ഷെ അങ്ങനെ നിർബന്ധവുമില്ല ഈ പോസ്റ്റ് പാർട്ടം പീരീഡിൽ വന്നിട്ട് ഇങ്ങനെ നടക്കണം എന്നുള്ളത്. പോസ്റ്റ് പാർട്ടം എന്ന് പറയുമ്പോൾ പ്രസവശേഷമുള്ള അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. അപ്പോ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ നോർമലായിട്ട് തന്നെ റിക്കവർ ചെയ്ത് പുറകോട്ട് പോകേണ്ടതിന് പകരം ചിലരുടേത് പിന്നെ ആക്സിലറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന അവസ്ഥ വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കിതിനെ ഒന്ന് മനസ്സിലാക്കാൻ സിമ്പിളായിട്ട് കാറ്റഗറൈസ് ചെയ്ത് പറയാം. ഇപ്പൊ പോസ്റ്റ്പാർട്ടം ബ്ലൂ എന്ന് പറയുന്ന ഒരു അവസ്ഥ, പോസ്റ്റ്പാർട്ടം ബ്ലൂ, അത് സാധാരണഗതിയിൽ ഒരുപാട് ആളുകൾക്കുണ്ട്. എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള അസ്വസ്ഥത, ഈർച്ച, ഉറക്ക പ്രശ്നം, അത് ഇത് അങ്ങനെ അങ്ങനെ ചെറുതായിട്ടൊക്കെ ഇത് തന്നെ റിക്കവറി ആയി പലരുടെ അങ്ങ് പോകും. പക്ഷേ ഒരു രണ്ടാഴ്ചയിലപ്പുറം നീണ്ടു നിൽക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ അഗ്രവേറ്റ്.
പ്രസവം കഴിഞ്ഞ് രണ്ടാഴ്ച.
പ്രസവം കഴിഞ്ഞല്ല, ഒരു ഇഷ്യൂ തുടങ്ങി രണ്ടാഴ്ച, ഓക്കെ.
ഓക്കെ,
അപ്പോ അങ്ങനെയാണ് അത് നിൽക്കുന്നതെങ്കിൽ അതിന്റെ ഡ്യൂറേഷൻ, ആ സഫറിങ്ങിന്റെ ഡ്യൂറേഷൻ കുറച്ച് സിഗ്നിഫിക്കന്റ് ആകുകയും അതൊരു 2 വീക്സിന് മുകളിൽ പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കൗൺസിലിംഗ് അല്ലെങ്കിൽ സാധാരണഗതിയിലുള്ള കംഫർട്ട് ആക്ടിവിറ്റീസ് ഒന്നും മതിയാവില്ല. അതിന് മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിന്റെ സഹായം തന്നെ തേടേണ്ടി വരും. അപ്പോ അതിനകത്ത് നമുക്ക് ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂ പോലെ തന്നെ അടുത്തതാണ് ആങ്സൈറ്റി, ഡിപ്രഷൻ, PTSD മുതലായ കണ്ടീഷൻസ്. ഇത് ഷോർട്ട് ടൈം ആയിട്ടും വരാം, ലോങ് ടൈം ആയിട്ടും നിൽക്കാം.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നമ്മളുടെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പോസ്റ്റ്പാർട്ടം ബ്ലൂ എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇത് തിരിച്ചറിയുന്നത്?
സാധാരണഗതിയിൽ നമുക്കൊരു pre morbid level of personality എന്ന് പറയും, അല്ലെ ബിഹേവിയർ എന്ന് പറയും. അതായത് ഇപ്പം ഒരു വേരിയേഷൻ വരുവാണ്, വരുന്നതാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അതെ.
ഇതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഈ പറയുന്ന വ്യക്തി വളരെ കാമാണ്, കമ്പോസ്ഡ് ആണ്, വെരി കണക്റ്റഡ് ആണ്, ഒരു ഈർച്ച അരിച്ചുള്ള ആളല്ല, വെരി വാംത്തുള്ള ആളാണ്, അയാൾ എല്ലാ കാര്യങ്ങളും എഫിഷ്യന്റ് ആൻഡ് സഫീഷ്യന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ നിന്നൊക്കെ വേരിയേഷൻ പതുക്കെ പതുക്കെ വരികയും പ്രധാനമായിട്ടും മൂഡിലേക്കാണല്ലോ ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. ലൈക്ക് സാഡ്നെസ്, പിന്നെ ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, ഇൻട്രൂസീവ് തോട്ട് എന്ന് നമ്മൾ പറയും. അവർക്ക് ഈ ഒരു തോട്ട് കയറി കഴിഞ്ഞാൽ അതിൽ മാറിപ്പോത്തില്ല.
ഓക്കെ.
പിന്നെ ബേബിയോടുള്ള ബോണ്ടിങ്ങിലുള്ള ഇഷ്യൂ, അപ്പം ഇത്തരത്തില് പലതരം ചേഞ്ചസിലേക്ക് വന്ന് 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 ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് ഒന്ന് തിരിച്ചു പോകാം. ഞാൻ കാറ്റഗറി 3 പറഞ്ഞു വരുമായിരുന്നു. അതിൽ ആ പോസ്റ്റ്പാർട്ടം ബ്ലൂവും short term long term anxiety depression PTSD കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്ന് പറയുന്ന ശരിക്കും മാനസിക രോഗത്തിന്റെ അവസ്ഥ. അപ്പം ഈ ലെവലിലേക്കൊക്കെ കാര്യങ്ങൾ എസ്കലേറ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അവരെ OP ആയോ അല്ലെങ്കിൽ OP അല്ലെങ്കിൽ ചിലപ്പോൾ IP ആയി തന്നെ അഡ്മിറ്റ് ചെയ്ത് തന്നെ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള മാർഗം തീർച്ചയായിട്ടും നമുക്ക് അവരുടെ തൊട്ട് മുമ്പിലുണ്ടായിരുന്ന അവരുടെ രീതികളും ഇപ്പോഴത്തെ രീതികളും തമ്മിൽ നമുക്ക് വ്യത്യാസം ഒബ്സർവ് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അവർ സ്വമേധയാ പറയുന്ന കേസുകൾ ചിലപ്പം കുറച്ച് വിരളമായിരിക്കാം.
വിരളമായിരിക്കാം.
എന്നാലും നമ്മൾ ഒബ്സർവ് ചെയ്യുക, ചെയ്ത് വീട്ടുകാർക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു വേരിയേഷൻ കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള ശ്രദ്ധയും കെയറും ഉടനടി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനെ ഒട്ടും അമാന്തം വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂ ഒക്കെ നമുക്ക് കൗൺസിലിംഗ് കൊണ്ട് നന്നായി മാറ്റിയെടുക്കാം. ആക്ച്വലി എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ തോന്നിയിട്ടുള്ളത് പ്രഗ്നൻസിയിൽ തന്നെ എല്ലാ പെൺകുട്ടികൾക്കും പ്രത്യേകിച്ച് ആദ്യത്തെ പ്രഗ്നൻസിയിൽ നല്ലൊരു കൗൺസിലിങ് പ്രഗ്നൻസി പീരീഡിൽ കൊടുക്കേണ്ടതാണ്. അത് അവർക്ക് വളരെയധികം എഡ്യൂക്കേറ്റീവ് ആയിരിക്കും, ഒത്തിരി എഡ്യൂക്കേറ്റീവ് ആയിരിക്കും. പിന്നെ പല പാനിക് സിറ്റുവേഷനും ആങ്സൈറ്റി സിറ്റുവേഷനും അവർ ഇൻട്രൊഡ്യൂസ്ഡ് ആയിട്ടല്ല അവരവിടെ പതറേണ്ടത്. ചില കാര്യങ്ങളെങ്കിലും നമുക്ക് മുന്നമേ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പം ഇതിലൊക്കെ ശരിക്കും ഗർഭാവസ്ഥയിൽ ഉള്ള കൗൺസിലിംഗ് എന്ന് പറയുന്നത് വളരെയധികം സഹായം ചെയ്യുന്ന ഒരു പ്രിവെന്റീവ് വർക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്ത്.
അതിനുള്ള ഒരു സാഹചര്യം കേരളത്തിലെ ഹോസ്പിറ്റലിൽ നിലവിലുണ്ടോ?
ആവശ്യത്തിന് സ്റ്റാഫ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പം ഹോസ്പിറ്റലുകളിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതിന് അത്രയധികം ആളുകളെ കേറ്റർ ചെയ്യാനുള്ളവർ കാണുമോ എന്ന് ചോദിച്ചാൽ അത് ഡിപ്പെൻഡ്സ്, ഓരോ ഹോസ്പിറ്റലുകളുടെ കപ്പാസിറ്റി, സ്റ്റാഫ് കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. പക്ഷെ അത് വളരെ ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം പല കുട്ടികൾക്കും പിന്നെ മറ്റൊരു കാര്യം, ഈ ഹോർമോണൽ വേരിയേഷനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചല്ലോ, അതുപോലെ തന്നെയാണ് ഈ ഹോർമോണൽ വേരിയേഷൻ മസ്റ്റായിട്ട് അവിടെ ഉണ്ട്, അത് നമുക്ക് ഒരു തർക്കവുമില്ല. പക്ഷെ അത് കൂടാതെ പല പെൺകുട്ടികൾക്കും അവർക്ക് തന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, അതൊരു ഘടകമാണ്. അവരെ കല്യാണം കഴിപ്പിച്ചയച്ച വീട്ടിൽ അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ തന്നെ ആ കപ്പിൾ തമ്മിൽ എങ്ങനെയാണ് അത് ആ ഡൈനമിസം പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഡൈനമിസത്തിൽ ഹസ്ബൻഡിന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള പേരൻസും സിബ്ലിങ്സും എന്ത് റോളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അതിനോട് ഹസ്ബൻഡ് എങ്ങനെ ഡീൽ ചെയ്യുന്നു. പിന്നെ ഈ പെൺകുട്ടിയുടെ തന്നെ വീട്ടിൽ, ഇപ്പൊ നമ്മള് പെൺകുട്ടികളെ അവരുടെ വീടുകളിലേക്ക് പ്രസവത്തിന് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ചിലപ്പോ ഈ പെൺകുട്ടിയുടെ വീട്ടിലായിരിക്കും കുറച്ച് കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുക. ഇപ്പം ഈ പെൺകുട്ടിയുടെ അച്ഛനൊരു ആൽക്കഹോളിക് ആണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ആളാണ്, സിബ്ലിങ്സ് ഒരുപാട് ഇളയതാണ്, സപ്പോർട്ട് കൊടുക്കാൻ ആരുമില്ല, ഈ കുട്ടിയിൽ നിന്നാണ് എല്ലാ എക്സ്പെക്ടേഷൻസും ഡിമാൻഡ്സും ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇപ്പുറത്തെ വീട്ടിലായിരിക്കണം പ്രശ്നം നമുക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തുള്ള ധാരാളം ഫാക്ടറുകളുടെ ഇമ്പാക്റ്റും, അതായത് സൈക്കോസോഷ്യൽ ഫാക്ടേഴ്സും നമ്മൾ പറയും, ബയോളജിക്കൽ ഫാക്ടേഴ്സും സൈക്കോസോഷ്യൽ ഫാക്ടേഴ്സും രണ്ടും ഇതിനകത്തേക്ക് ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് നമ്മൾ മാനേജ്മെന്റിന്റെ ആസ്പെക്റ്റിൽ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സൈക്കോളജിക്കൽ ഈ പ്രസവാനന്തര ബ്ലൂമിനെ കുറിച്ച് സംസാരിച്ചല്ലോ. അപ്പം ഈ വിഷാദം ഉണ്ടാകുന്നത് പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ നമ്മൾക്ക് എല്ലാ ഹോസ്പിറ്റലിലും ഇതിനെക്കുറിച്ച് ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഡോക്ടർ ഒരു 5 മിനിറ്റ് പ്രസവാനന്തരം ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ചസിനെ കുറിച്ചോ ഒരു അവയർനെസ് കൊടുത്താൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കത്തില്ലേ അവർക്ക് കുട്ടികളെ ഡീൽ ചെയ്യാൻ?
തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ അവരവിടെ കൺസൾട്ടേഷന് 9 മാസം പോകുന്നവരാണല്ലോ. ആ സമയത്ത് ഒരു കൺസൾട്ടേഷൻ ഒറ്റ തവണയെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ ധാരണയാക്കട്ടെ, പക്ഷെ ഒറ്റ തവണയെങ്കിലും ഒരു പ്രീ നേറ്റൽ പീരീഡിൽ, അതായത് പ്രഗ്നൻസി ടൈമിൽ ഒരെണ്ണം എടുക്കുകയും അവരുടെ ആ പ്രസവത്തിന് ശേഷമുള്ള സമയത്ത് ഒരു തവണ കൂടി ഒരു കൺസൾട്ടേഷൻ വെച്ചിട്ട് ഒരു അവയർനെസ് കൊടുത്ത് നിർത്തുക. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് അവരെ പേടിപ്പിക്കാനല്ല, പക്ഷേ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ നമ്മളൊരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഉണ്ടാവാമെന്നും പറയണ്ട, അതും അവർക്ക് പാനിക്കാണ്.
ഉണ്ടാവാം.
നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ച് എന്തെങ്കിലും മാറ്റങ്ങളോ നമുക്ക് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നമ്മൾക്ക് ഉറക്ക പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മളിവിടെ വീണ്ടും ഉണ്ട് ക്ലാരിഫൈ ചെയ്യാൻ എന്ന് അവർക്ക് പറഞ്ഞു കൊടുത്താൽ കോൺഫിഡൻ്റ് ആയിട്ട് അവർക്ക് പെട്ടെന്ന് വാക്കിംഗ് ചെയ്യാൻ സാധിക്കും. ഇതിപ്പോ എവിടെ പോകണമെന്നറിയില്ല, ആരോട് പറയണമെന്നറിയില്ല, പിന്നെ തപ്പുന്നു, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നു, പിന്നെ കറങ്ങി തിരിയുന്നു, പിന്നെ ചിലപ്പോൾ ഇതെല്ലാം അങ്ങേയറ്റം വളരെ വഷളായി കഴിഞ്ഞിട്ടാണ് നമ്മളെ പോലെ കുറെ ആളുകളുടെ അടുത്ത് എത്തിച്ചേരുന്നത്. ഞാൻ അങ്ങനെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് ഡയറക്റ്റ് അപ്പൊ തന്നെ വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ആരുടെയെങ്കിലും അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് വളരെ നന്നായി പെട്ടെന്ന് ക്യൂറായി പോയിരുന്നേനെ. ഇത്രയും അവർ ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല അവിടെ.
ഇതിനൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ലഭ്യമാണോ? അതായത് കേരളത്തിൽ 100 സ്ത്രീകളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര ശതമാനം സ്ത്രീകൾക്ക് പ്രസവാനന്തര വിഷാദം?
കേരളത്തിലെ ഒരു വ്യക്തമായ പഠനം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും പിന്നെ ഒരു ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂ എന്ന് പറയുന്ന കണ്ടീഷൻ പൊതുവെ ഒരു ലോകത്തിലെ കണക്കാണ് ഞാൻ പറയുന്നത്, ഒരു 50 to 80% of ഫീമെയിൽസിനും ഏതെങ്കിലുമൊക്കെ ലെവലിലുള്ള ഒരു വേരിയേഷൻ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് ആ ഹോൾ പീരീഡിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. എന്നാൽ ഒരു 5 to 10% ആളുകൾക്കാണ് ഈ മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് അത് മാറുന്നത്. അതിൽ തന്നെ ഈ സൈക്കോസിന്റെ ഒക്കെ ലെവലിലേക്ക് പോകുന്നത് പിന്നെയും വളരെ ഫ്യൂ പെർസെൻറ്റേജ് ആണ്. അപ്പം ഇതാണ് ജനറൽ ആയിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഈ വിഷയത്തിൽ.
കുട്ടികളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ടായിരിക്കുമല്ലോ ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാതെ ആയിരിക്കുമല്ലോ സ്ത്രീകൾക്ക് പ്രസവാനന്തര വിഷാദം പോലുള്ളത് വരുന്നത്. അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യാൻ, അവർക്ക് സ്ത്രീകൾക്ക് എന്ത് അതിനെക്കുറിച്ച് ഒരു അവയർനെസ് എങ്ങനെ കൊടുക്കാൻ നമുക്ക് സാധിക്കും?
കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ച് മാത്രം ഓർത്തിട്ടല്ല, ബേസിക്കലി ഇതിനൊരു നല്ല ബയോളജിക്കൽ ഫൗണ്ടേഷൻ ഉണ്ട്. അതിനെ അഗ്രവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സൈക്കോസോഷ്യൽ ഫാക്ടേഴ്സ് നെഗറ്റീവ് ആണെങ്കിൽ വരും. പക്ഷേ കുട്ടികളെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ബേബീസിനെ ഒന്ന് സൂതം ചെയ്യുന്നതിന് ഒരു 5S എന്ന് പറയുന്ന മോഡലാണ് ഹാർവി കാപ്പ് എന്ന് പറയുന്ന ഒരു പീഡിയാട്രീഷ്യനാണ്, ആ ഡോക്ടറാണ് അത് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഒന്നാമത്തത് സ്വാഡിൽ എന്നാ പറയുക. അതായത് ഈ ജനിച്ച ഇതിൻ്റെ ഒരു കാലഘട്ടം പറയുകയാണെങ്കിൽ ഒരു 4 weeks to 6 വീക്സിലാണ് ഏറ്റവും നമ്മൾ പെട്ടെന്ന് റാമ്പന്റ് ആയിട്ടുള്ള മാറ്റങ്ങളിലേക്കും ചലഞ്ചുകളിലേക്കും പോകുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റേബിളായി വരേണ്ടതാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈ ബേബിയെ സ്വാഡിൽ എന്ന് പറയുന്നത് നമ്മൾ ഗർഭപാത്രത്തിന്റെ അവസ്ഥയെ തന്നെ പൊതിഞ്ഞ് ടൈറ്റ് ചെയ്ത് സൂക്ഷിച്ച് ഇങ്ങനെ വെക്കുക. അപ്പം കുട്ടി അതിന്റെ ഉള്ളിലിരിക്കുവാണ്. വാംത്ത് കൊടുക്കുക, ആ യൂട്രസിന്റെ ഫീൽ അതിന് കൊടുക്കുക. പിന്നെ കുട്ടികൾ ഇങ്ങനെ ഞെട്ടുന്ന കണ്ടിട്ടില്ലേ ഇടയ്ക്ക്? അപ്പൊ ആ സ്റ്റാർട്ടിൽ വരാതിരിക്കുക. അപ്പം ഞെട്ടിട്ടാണല്ലോ കരയുന്നത്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല മുത്തി വന്നെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ ആളുകൾ പറയും. But actually that is startle reflex. അത് അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഉണ്ട്. അപ്പൊ അത് വരാതിരിക്കാനും ഒക്കെ നമ്മളെ കോമ്പാക്ട് ആക്കി വെക്കുന്നത് സഹായിക്കും. So that is swaddle. പിന്നെ അടുത്തതാണ് സ്ലീപ്പ് പൊസിഷൻ. നമ്മൾ ഒരു സൈഡിലേക്ക് ചരിഞ്ഞു കിടന്നിട്ട് നമ്മുടെ വയറിന്റെയും നെഞ്ചിന്റെയും ഒക്കെ ഇടയ്ക്കായിട്ടുള്ള ആ ഭാഗത്ത് ചേർത്ത് വെച്ച് കുഞ്ഞിനെ ഇങ്ങനെ ഇങ്ങനെ കിടത്തിക്കൊണ്ട് നമ്മളും ചരിഞ്ഞ് ചരിഞ്ഞ് കിടക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങളെ അമ്മയുടെ മണവും ബീറ്റും അങ്ങനെയെല്ലാം പെട്ടെന്ന് അവർക്കത് സെൻസ് ചെയ്യാൻ പറ്റും.
ചേർത്ത്.
ആ സെക്യൂർ ഫീലിൽ അവരവിടെ നിൽക്കും. പിന്നെ മറ്റൊന്ന് പിന്നെ സ്വിങ്, അതായത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ആടിക്കൊണ്ടിരിക്കുന്ന അത്. പിന്നെ വേറെ എന്താണ് സുഷിങ് എന്ന് പറയും. അതായത് ഇത് യൂട്രസിനകത്തെ ഒരു സൗണ്ടാണെന്നാ പറയുന്നത്. അപ്പൊ കുട്ടികൾ അത് കേട്ടാണ് കിടക്കുന്നത്. അപ്പൊ അവർക്ക് ആ സ്വിഷിങ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ അവര് സൂതിങ് ആയിട്ട് അവിടെ അങ്ങനെ ഇരിക്കും. പിന്നെ മറ്റൊരെണ്ണം സക്കിങ്, മുലയൂട്ടുക. അപ്പൊ ഇത്രയും 5S ആണ് കുട്ടികളെ നമുക്ക് ആ ബേബി ബ്ലൂ അമ്മയ്ക്കുള്ള സമയത്ത് കുട്ടികളെ സൂക്ഷിക്കാൻ നമുക്ക് അവരെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്. കാരണം അമ്മയ്ക്ക് ഇങ്ങനത്തെ ഇറിറ്റബിലിറ്റി പൊങ്ങുന്ന കൂടെ കുട്ടി രാപകൽ ഉറങ്ങാതെ ക്രൈയിങ്ങും കൂടിയാണെങ്കിൽ ആ ബേബിയെ ബോണ്ട് ചെയ്യാൻ അമ്മയ്ക്ക് പറ്റണില്ലല്ലോ. അപ്പം അവർക്കതൊരു ബാധ്യതയോ അല്ലെങ്കിൽ അഡീഷണൽ ബേർഡനോ കെയർ ഗിവർ ബേർഡൻ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയും ഒക്കെ കൂടി വന്നിട്ട് ഇത് വീണ്ടും എസ്കലേറ്റ് ചെയ്തു പോകും. അപ്പൊ അതുകൊണ്ട് ഈ ബേബിയെ സെറ്റിൽ ചെയ്ത് കൊടുക്കേണ്ടത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അത് പഠിപ്പിച്ചും കൊടുക്കേണ്ടത്. അത് പലപ്പോഴും ഈ പ്രസവിച്ച കുട്ടിക്ക് അത് പറ്റില്ല എങ്കിൽ കെയർ ടേക്കർ അത് കൃത്യമായി ചെയ്യണം. പലപ്പോഴും അമ്മമാരൊക്കെ കൂടെ ഉണ്ട് എങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ഈ മാറിയ യുഗത്തില് അമ്മമാരൊന്നും ഇല്ലല്ലോ. പലപ്പോഴും പലരും മെട്രോ സിറ്റീസിലൊക്കെ അല്ലേ, അല്ലെങ്കിൽ വിദേശത്തൊക്കെ അല്ലേ, അവിടെയൊക്കെ എല്ലായിടത്തും അമ്മമാരൊന്നും പോയി നിന്നല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്. പണ്ട് പ്രസവിച്ച് ഒരു പെൺകുട്ടി പ്രസവിച്ചൊരു വീട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയ ഒരുക്കമാണ്.
അതെ അതെ
അതിനുവേണ്ടി അമ്മ വരുന്നു, അമ്മായി വരുന്നു, വല്യമ്മ വരുന്നു, അച്ഛൻ്റെ അമ്മ വരുന്നു, അമ്മയുടെ അമ്മ വരുന്നു. ഇത് ഒരു ആഘോഷവും ഉത്സവമാണ്. അപ്പൊ ഈ പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടിക്ക് ഇതൊന്നും അധികം വലിയ വിഷയങ്ങളല്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം അവർ തന്നെ ബേർഡനായി എടുക്കേണ്ടി വരുമ്പോൾ ഇത്തരത്തിലുള്ള നോളജുകൾ ആ കുട്ടികൾക്ക് ഉണ്ടായിരിക്കേണ്ടത് വളരെ നല്ലതാണ്.
ഇത് നമുക്ക് എപ്പോഴെങ്കിലും തിരിച്ചറിയാൻ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ തിരിച്ചറിയപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ആദ്യം കൊടുക്കുന്ന ചികിത്സ, നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ ആദ്യം കൊടുക്കേണ്ട ചികിത്സ എന്തൊക്കെയാണ്?
ഇതിനകത്ത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂ ആണ് എങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ഡിസ്കംഫർട്ട്സ് ഒക്കെ മാത്രമാണെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് സെഷൻസ് മതി. പക്ഷേ കുറച്ചും കൂടി മെന്റൽ ഹെൽത്ത് ഇഷ്യൂസിലേക്ക് അത് പോയിട്ടുണ്ടെങ്കിൽ മരുന്ന് ചികിത്സ ആവശ്യമാകാം. ചിലപ്പോൾ മരുന്ന് ചികിത്സയിലേക്ക് എത്തുന്നതിന് മുമ്പ് സൈക്കോതെറാപ്പി ആവശ്യമാകാം. ചിലപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് പോകേണ്ടി വരുമായിരിക്കാം. അപ്പൊ എന്തുകൊണ്ടും പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകളുടെ സഹായം, അതായത് സൈക്യാട്രിസ്റ്റിന്റെയും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെയും സഹായം വളരെയധികം ആവശ്യമായിട്ട് വരുന്ന അവസ്ഥയാണിത്. പിന്നെ ഇങ്ങനെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ട്രീറ്റ്മെന്റ് വന്നാൽ മാത്രമേ ഇതിൻ്റെ അകത്തെ കോൺട്രിബ്യൂഷൻസും ശരിയാവുള്ളൂ. കാരണം ഇപ്പം ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ് അല്ലെങ്കിൽ ഈ വേരിയേഷൻസ് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബയോളജിക്കലി ഇതിനെ ഡിഫൈൻ ചെയ്യാൻ മാത്രം നോക്കിയിരുന്നാൽ ബാക്കി ഞാൻ നേരത്തെ പരാമർശിച്ച അനവധി സൈക്കോസോഷ്യൽ ഫാക്ടേഴ്സ് അവിടെ നെഗറ്റീവായിട്ടാണ് ഈ കുട്ടിക്ക് ഇമ്പാക്ട് ആക്കുന്നതെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടാതെ നിന്നിട്ട് വെറുതെ മരുന്ന് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ധാരാളം പേഴ്സ്പെക്റ്റീവ്സ് നിന്ന് നോക്കിക്കണ്ട് ഈ രണ്ട് ടീം അംഗങ്ങളും പേഷ്യന്റ് കെയറിലേക്ക് നിന്നാൽ മാത്രമേ വിചാരിക്കുന്ന റിസൾട്ട്സ് കിട്ടുകയുള്ളൂ.
ഇതൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ തന്നെ അവരുടെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളല്ലേ?
തീർച്ചയായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വളർത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം പെൺകുട്ടികളെ സംബന്ധിച്ച് 18 വയസ്സിൽ വിവാഹം കഴിച്ചാൽ 19-ാമത്തെ വയസ്സിൽ അമ്മയാകാം. അപ്പം ഈ നമ്മുടെ പൊതുവിദ്യാഭ്യാസ ധാരയിൽ 12-ാം ക്ലാസ് കഴിയുന്ന ഒരു കുട്ടിക്ക് എങ്ങനെയായാലും 18 വയസ്സ് കഴിയുന്നുണ്ട്. അപ്പോ ആ കുട്ടി സ്കൂൾ വിട്ടിറങ്ങി ഒരു വർഷത്തിലോ 2 വർഷത്തിലോ ഒരു അമ്മയാകുമ്പോൾ ആ കാലഘട്ടത്തിൽ എവിടെ പോയിട്ടാണ് ആ കുട്ടിക്ക് ഈ അറിവുകളൊക്കെ കിട്ടുക? അതുകൊണ്ട് ന്യായമായും ഇത്തരത്തിലുള്ള റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന്റെ ക്ലാസ്സുകൾ പോകുന്ന കൂട്ടത്തിൽ ഇപ്പം നമുക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന് സിസ്റ്റം ഉണ്ട് റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന്. അതിലേക്ക് ചേർത്ത് പറയുകയോ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്തിനും ക്ലാസ്സസ് സെപ്പറേറ്റ് ഉണ്ട്. ഈ രണ്ട് ക്ലാസ്സസും +2 ലെവലിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്ത് പോകുന്നതാ എക്സ്ട്രാ ആയിട്ട്. അപ്പൊ ആ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തി സംസാരിച്ച് സംസാരിച്ച് പോയാൽ വലിയൊരു പോപ്പുലേഷനിലേക്ക്, അപ്കമിങ് ജനറേഷനിലേക്ക് അത് എത്തിച്ചേരും. അത് ഒത്തിരി പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഇപ്പൊ പറഞ്ഞത്. കാരണം മെന്റൽ ഹെൽത്ത് പ്രോഗ്രാമും ഈ റീപ്രൊഡക്റ്റീവ് ഹെൽത്തും സൗഹൃദ എന്ന് പറയുന്ന സൗഹൃദ ക്ലബ്ബ് എന്ന് പറയുന്ന ഹയർ സെക്കൻഡറിയുടെ പൊതുവിദ്യാഭ്യാസ ധാരയിൽ കൊടുക്കുന്ന ആ സൗഹൃദ ക്ലബിന്റെ ആക്ടിവിറ്റിയാണത്.
ഓക്കെ.
അപ്പൊ അതിലേക്ക് അതിൽ ചേർത്ത് പ്രസന്റ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. നമ്മളൊക്കെ ക്ലാസ്സസ് എടുക്കാൻ പോകുമ്പോൾ കുട്ടികളോട് സംസാരിക്കാറുണ്ട്.
സ്ത്രീകളിലെ പ്രസവാനന്തര മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, ഇത് ഒരു ചെറിയ ചർച്ചയായിട്ട് അവസാനിക്കേണ്ടതല്ല. പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ എപ്പിസോഡിലൂടെ നമ്മളിന്ന് ചർച്ച ചെയ്തത്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തൊരു എപ്പിസോഡിനായി എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുമല്ലോ.